അയ്യൻകാളി ജന്മദിനാഘോഷം കട്ടപ്പനയിൽ നടന്നു. കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് രാജു അധ്യക്ഷത വഹിച്ച ജന്മദിനാഘോഷ പരിപാടി കട്ടപ്പന നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ ജെ ബെന്നി ഉദ്ഘാടനം ചെയ്തു.
നവോത്ഥാന നായകനും അടിസ്ഥാന ജനവിഭാഗത്തിന്റെ മുന്നണി പോരാളിയുമായ മഹാത്മാ അയ്യൻകാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജന്മദിനാഘോഷമാണ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്മൃതി മണ്ഡപ നഗറിൽ നടത്തിയത്. ഇന്ത്യൻ സാമൂഹിക പരിഷ്കർത്താവ്, വിദ്യാഭ്യാസ വിചക്ഷണൻ എന്നീ നിലകളിൽ അദ്ദേഹം പുതിയ നേട്ടങ്ങൾ കൈവരിച്ചു. സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി അയ്യൻകാളി നടത്തിയ ഒറ്റയാൾ പോരാട്ടമായ വില്ലുവണ്ടി സമരം കേരളത്തിലെ എക്കാലത്തെയും രാഷ്ട്രീയ ചരിത്രത്തിൽ ധീരോദാത്തമായ സംഭാവന നൽകിയിട്ടുള്ളതാണ്. കട്ടപ്പനയിൽ നടന്ന ജന്മദിനാഘോഷ പരിപാടിയുടെ ഭാഗമായി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന യോഗം കട്ടപ്പന നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ ജെ ബെന്നി ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ പാർശ്വവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ടു എന്ന് ചിന്തിക്കപ്പെട്ടിരുന്ന ഒരു സമൂഹത്തെ ഈ സമൂഹത്തിന്റെ മുൻ നിരയിലേക്ക് കൊണ്ടുവരുന്നതിൽ മഹാത്മാ അയ്യങ്കാളി നടത്തിയ പോരാട്ടങ്ങൾ എടുത്തു പറയേണ്ട ഒരു കാലഘട്ടമാണ്. സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് വെറുതെ പറയുന്നതല്ല. അദ്ദേഹത്തിന്റെ ചരിത്രങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ, അത് നമ്മൾ അതിലേറെ ഒന്ന് ഏഹ്, ഒന്ന് നമ്മൾ ശരിക്കും അവധാനതയോടെ ഒന്ന് ചിന്തിച്ചാൽ.
ചടങ്ങിൽ A K C H M S ജില്ലാ സെക്രട്ടറി വി എസ് ശശി സ്വാഗതം ആശംസിച്ചു. കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം സുനീഷ് കുഴിമറ്റം ജന്മദിന സന്ദേശം നൽകി. നഗരസഭാ കൗൺസിലർ ബിനു കേശവൻ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ S S L C, plus two പരീക്ഷകൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകളെ സി എസ് ഡി എസ് സംസ്ഥാന കമ്മിറ്റി അംഗം മോബിൻ ജോണി ആദരിച്ചു. യോഗത്തിൽ മോബിൻ ജോണി, കെ ആർ രാജൻ, രാജു ആഞ്ഞിലിത്തോപ്പിൽ, സന്തോഷ് ജോസഫ്, എ കെ രാജു, കെ ആർ രാജു തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Kattappana.